dcb മീഡിയയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ ക്ഷേമ പദ്ധതിയാണ് മാസം 1600 രൂപ വീതം നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടെ നൽകുന്ന ക്ഷേമനിധി പെൻഷനുകളും. എന്നാൽ പിണറായി സർക്കാർ അധികാരത്തിലെത്തിയിട്ട് ഇതാദ്യമായി ഈ മാസം ഉൾപ്പെടെ 6 മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായിരിക്കുകയാണ്. 6 മാസത്തെ പെൻഷൻ തുകയായ 9600 രൂപ വീതം 50 ലക്ഷത്തിലധികം വരുന്ന ഗുണഭോക്താക്കൾക്ക് നൽകുവാൻ 4500 കോടി രൂപയോളമാണ് സർക്കാരിന് വേണ്ടിവരുന്നത്. ഓരോ തവണയും കടമെടുത്തിട്ടാണ് സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതിനിടെ കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ വായ്പാ പരിധി കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും വായ്പയുടെ പേരിൽ വെട്ടിക്കുറച്ചിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ഈ വർഷം എടുക്കാവുന്ന കടത്തിന്റെ പരിധി തീർന്നതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി മാറിത്തുടങ്ങി. ഏറ്റവും അവസാനം ഡിസംബറിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണമാണ് സർക്കാർ നടത്തിയത്. മാസങ്ങളുടെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയ്ക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് സംസ്ഥാനത്തുണ്ടായത്. കേരള ഹൈക്കോടതിയിൽ ഒന്നിലധികം കേസുകളാണ് കുടിശ്ശിക പെൻഷൻ വിതരണത്തിനായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ 2 മാസത്തെ തുക സംസ്ഥാനത്ത് ഉടനെ വിതരണം ചെയ്യുവാൻ പോവുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ മാസങ്ങളിലെ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച നടപടി റദ്ദാക്കി മാർച്ചിനു മുൻപ് കൂടുതൽ തുക കടമെടുക്കുവാൻ വേണ്ടി കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ കേസ് നാളെ വീണ്ടും പരിഗണനയ്ക്ക് വരുന്നുണ്ട്. കേരളത്തിന് അനുകൂല വിധിയുണ്ടായാൽ കൂടുതൽ കടമെടുത്ത് കുടിശ്ശിക പെൻഷന്റെ ഒരു ഭാഗം വിതരണമുണ്ടാകും. വിധി അനുകൂലമല്ല എങ്കിൽ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുത്തായിരിക്കും 2 മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാവുക. 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ വീതം നൽകുന്നതിന് 1800 കോടിയോളം രൂപയാണ് സർക്കാരിന് കണ്ടെത്തേണ്ടത്. ലോക്സഭാ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് അടുത്തു തന്നെ പ്രഖ്യാപിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അതിനു മുൻപായി തന്നെ 2 മാസ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന കമ്മിറ്റിയും സർക്കാരിനോട് നിർദ്ദേശിക്കുകയുണ്ടായി. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ സംസ്ഥാനത്ത് 58 ലക്ഷത്തോളമുണ്ട്. മൊത്തം വോട്ടവകാശമുള്ളവരിൽ 25%-ലധികം പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരാണ്. അതിനാൽ ഇലക്ഷനു മുൻപായി തന്നെ 2 മാസത്തെ പെൻഷൻ തുകയെങ്കിലും അവരുടെ കൈകളിലെത്തിക്കുവാനാണ് സർക്കാർ ഭാഗത്തു നിന്നും നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷത്തിന്റെ കടമെടുപ്പ് ആരംഭിക്കുമെന്നതിനാൽ ഏപ്രിൽ മാസം മുതൽ കൃത്യമായി ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ധനമന്ത്രി അറിയിച്ചിരുന്നു. അതിനാൽ ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ വീതം ലഭിക്കും. അതിനു മുൻപ് ഇപ്പോൾ 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയാണ് ലഭിക്കുക.
ഈ മാസം അവസാനത്തോടെ തന്നെ പെൻഷൻ തുകയുടെ വിതരണമുണ്ടാകും. അതിനു മുന്നോടിയായി ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണ അറിയിപ്പ് ഔദ്യോഗികമായി തന്നെ അടുത്ത ദിവസങ്ങളിൽ എത്തുന്നതാണ്. ആ അറിയിപ്പിലായിരിക്കും പെൻഷൻ വിതരണ തീയതി സർക്കാർ അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.